Daivamanushyante Snehageetha അധ്യായം മുപ്പത്തി എട്ട്. ഈശോയുടെയും യൂദാസ് ജെയിംസ് എന്നിവരുടെയും അധ്യാപികയായ മേരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊമ്പത്. ഈശോ പറയുന്നു, കൊച്ചു ജോണേ, വന്നു കാണുക. നിന്നെ നയിക്കുന്ന എൻ്റെ കരങ്ങൾ നിന്നെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ ബാല്യകാലത്തേക്ക് വീണ്ടും വരൂ. നീ ഇപ്പോൾ കാണുന്നത് എൻ്റെ ബാല്യകാല സുവിശേഷത്തിൻ്റെ കൂടെ ചേർക്കണം. ഈജിപ്തിലെ ഞങ്ങളുടെ ജീവിതവും അതിൽ തന്നെ ചേർക്കണം. ഞാൻ പറയുന്ന ഈ ക്രമത്തിൽ അവ ഉൾപ്പെടുത്തണം. കുടുംബം ഈജിപ്തിൽ. ജോലി ചെയ്യാനുള്ള ആദ്യ പാഠം ഈശോയെ പഠിപ്പിക്കുന്നു. പിന്നെ ഇപ്പോൾ നീ കാണാൻ പോകുന്ന കാര്യം. എനിക്ക് പ്രായമെത്തിയ രംഗം ഇന്ന് അതിന് ഉറപ്പു നൽകുന്നു. നവംബർ ഇരുപത്തിയഞ്ച്. അവസാനമായി ഈശോ പന്ത്രണ്ടാമത്തെ വയസ്സിൽ പെസഹാ തിരുനാളിൽ ദൈവാലയത്തിലെ പണ്ഡിതന്മാരോട് കൂടെ. ഇപ്പോൾ നീ കാണുവാൻ പോകുന്നത് കാരണം കൂടാതെ അല്ല നിന്നെ കാണിക്കുന്നത്. എൻ്റെ ചെറുപ്പകാലത്തെ സംഭവങ്ങളുടെ വിശദാംശങ്ങളും പ്രത്യേകിച്ച് എൻ്റെ ബന്ധുക്കളുടെ ഇടയിലെ പ്രവർത്തന രീതികളും മനസ്സിലാക്കുന്നതിനാണ്. ഇത് നിനക്കൊരു സമ്മാനമാണ്, എൻ്റെ രാജത്വത്തിൻ്റെ തിരുനാൾ സമ്മാനം. നസ്രസിലെ ഭവനത്തിൻ്റെ സമാധാനം നിന്നിലേക്ക് പ്രവഹിപ്പിക്കുന്ന സമ്മാനം. എഴുതുക. അവർ സാധാരണയായി ഭക്ഷണം കഴിക്കുന്ന മുറി ഞാൻ കാണുന്നു. മേരി നെയ്ത്തും തയ്യലും നടത്തുന്നത് ആ മുറിയിലാണ്. ഈ മുറി ജോസഫിൻ്റെ പണിപ്പുരയ്ക്കടുത്താണ്. അവിടെ ജോലി ചെയ്യുന്നതിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാം. മുറിയിലാവട്ടെ നിശബ്ദതയാണ്. മേരി സ്വയം നെയ്തെടുത്ത കമ്പിളി കഷ്ണങ്ങൾ കൂട്ടിത്തുന്നുകയാണ്. ഒന്നര മീറ്റർ വീതിയും അതിൻ്റെ ഇരട്ടി നീളവുമുള്ള തുണികൾ. ജോസഫിന് ഒരു പുറങ്കുപ്പായം തുന്നാനാണെന്ന് എനിക്ക് തോന്നുന്നു. അടുക്കളത്തോട്ടത്തിലേക്ക് തുറന്നു കിടക്കുന്ന വാതിലിലൂടെ ഡെയ്സി നിരകൾ കാണാം. വയലറ്റ് കലർന്ന നീല നിറമുള്ള അവയെ മാരീസ് എന്നും നക്ഷത്രമുള്ള ആകാശം എന്നും സാധാരണ വിളിക്കാറുണ്ട്. സസ്യശാസ്ത്രത്തിൽ അവയ്ക്കെന്ത് പേരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അവയെല്ലാം നിറയെ പൂക്കളുമായി നിൽക്കുന്നു. അതിനാൽ ഇത് ഗ്രീഷ്മകാലമാണെന്ന് തോന്നുന്നു. എങ്കിലും പൊതുവെ നല്ല പച്ച നിറമാണുള്ളത്. ചെടികൾ നല്ല പച്ച നിറം കലർന്ന് മനോഹരമായിരിക്കുന്നു. വെയിലടിക്കുന്ന ഒരു ഭിത്തിയിലേക്ക് ചരിഞ്ഞിരിക്കുന്ന രണ്ട് തേനീച്ചക്കൂടുകളിൽ തേനീച്ചകൾ മൂളിപ്പാട്ട് പാടുന്നു. വെയിലിൽ നൃത്തം ചെയ്യുന്നു. അത്തിമരത്തിൽ നിന്ന് മുന്തിരിയിലേക്കും അവിടെ നിന്ന് മാതള നാരകത്തിലേക്കും പറക്കുന്നു. മാതള നാരകം നിറയെ ഉരുണ്ട കായ്കളാണ്. വിളഞ്ഞു വിണ്ട പഴങ്ങൾ അവയുടെ ഉള്ളിലെ ചുവന്ന രത്നങ്ങൾ നിരനിരയായി കോർത്തുവച്ചിരിക്കുന്നത് കാണിക്കുന്നു. പച്ചയും ചുവപ്പും കലർന്ന പേടകത്തിനുള്ളിൽ മഞ്ഞ നിറത്തിലുള്ള കള്ളികൾ തിരിച്ചിരിക്കുന്നത് കാണാം.
വൃക്ഷത്തണലിൽ ഈശോ സമപ്രായക്കാരായ രണ്ട് കുട്ടികളുമൊത്ത് കളിക്കുന്നു. അവർക്ക് ചുരുണ്ട മുടിയാണുള്ളത്. എന്നാൽ സ്വർണ്ണ നിറമില്ല. ഒരു കുട്ടിയുടെ മുടി വളരെ കറുത്തതാണ്. ആ കറുപ്പ് നിറം നിമിത്തം അവന്റെ ശരീരം കുറെ കൂടി വെളുത്തതാണെന്ന് തോന്നിക്കുന്നു. അവന്റെ കണ്ണുകൾക്ക് നീലയും വയലറ്റും കലർന്ന നിറം. വിടർത്തി നോക്കുന്ന മനോഹരമായ രണ്ട് വലിയ കണ്ണുകൾ. മറ്റേ ബാലന്റെ മുടി അത്ര ചുരുണ്ടതല്ല, കടുത്ത തവിട്ടു നിറം. അവന്റെ കണ്ണുകൾക്കും തവിട്ടു നിറമാണ്. ശരീരത്തിന് ഇരുണ്ട നിറം. കവിൾത്തടങ്ങളിൽ റോസ് നിറമുണ്ട്. സ്വർണ്ണ നിറമുള്ള മുടി മുടി നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ ശിരസ് ഒരു പ്രകാശധാര പോലെയുണ്ട്. മൂന്ന് പേരും വളരെ യോജിപ്പോടെ വണ്ടി ഓടിച്ച് കളിക്കുകയാണ്. പലതരം സാധനങ്ങളാണ് വണ്ടികളിലുള്ളതും. ഇലകൾ, ചെറിയ കല്ലുകൾ, മരച്ചീളുകൾ, ചെറിയ തടിക്കഷ്ണങ്ങൾ എന്നിങ്ങനെ. അവർ കച്ചവടക്കാരായി കളിക്കുകയാണ്. വാങ്ങുന്ന ആൾ ഈശോ. ഈശോ അമ്മയ്ക്ക് കൊടുക്കാൻ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവ അമ്മയുടെ പക്കൽ കൊണ്ടു കൊടുക്കുന്നു. മേരി പുഞ്ചിരിയോടെ വാങ്ങിയ സാധനങ്ങളെല്ലാം സ്വീകരിക്കുന്നു. സ്വല്പം കഴിയുമ്പോൾ കളി മാറുന്നു. രണ്ടു കുട്ടികളിൽ ഒരാൾ പറയുന്നു, ഇനി നമുക്ക് ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാട് കളിക്കാം. ഈശോ മോശയായിരിക്കും, ഞാൻ അഹറോൻ, നീ മേരി. ഞാൻ ഒരാൺകുട്ടിയാണ്. അത് സാരമില്ല, അങ്ങനെ തന്നെ. നീ മേരിയാണ്. നീ സ്വർണ്ണ കാളക്കുട്ടിയുടെ മുമ്പിൽ നൃത്തം ചെയ്യണം. സ്വർണ്ണ കാളക്കുട്ടി അവിടെയുള്ള ആ തേനീച്ച കൂടാണ്. ഞാൻ നൃത്തം ചെയ്യുകയില്ല. ഞാൻ ഒരു പുരുഷനാണ്. ഒരു സ്ത്രീയാകാൻ എനിക്കിഷ്ടമില്ല. ഞാൻ വിശ്വസ്തനായ ഒരു ദൈവവിശ്വാസിയാണ്. ഒരു വിഗ്രഹത്തിന് മുമ്പിൽ ഞാൻ നൃത്തം ചെയ്യുകയില്ല. ഈശോ ഇടയ്ക്ക് കയറി പറയുന്നു, ആ ഭാഗം നമുക്ക് കളിക്കണ്ട, മറ്റേ ഭാഗം കളിക്കാം. ജോഷുവായെ മോശയുടെ പിൻഗാമിയാക്കുന്ന ഭാഗം. അപ്പോൾ വിഗ്രഹാരാധന എന്ന മഹാപാപം ഉണ്ടാകുകയില്ല. യൂദ ഒരു പുരുഷനായിരിക്കും, എൻ്റെ പിൻഗാമിയും. നിനക്ക് സന്തോഷമായില്ലേ? അതെ, എനിക്ക് സന്തോഷമായി. എന്നാൽ ഈശോ കുറെ കഴിയുമ്പോൾ മോശ മരിക്കുമല്ലോ. നീ മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് എന്നോട് എന്ത് സ്നേഹമാണ്? അതെ, എനിക്ക് സന്തോഷമായി. എന്നാൽ ഈശോ, കുറെ കഴിയുമ്പോൾ മോശ മരിക്കുമല്ലോ. നീ മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് എന്നോട് എന്ത് സ്നേഹമാണ്? എല്ലാവരും മരിക്കും. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഞാൻ ഇസ്രായേലിനെ അനുഗ്രഹിക്കും. എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ളത് നിങ്ങൾ മാത്രമായതുകൊണ്ട് നിങ്ങൾ വഴി ഇസ്രായേൽ ജനത്തെ മുഴുവനുമാണ് അനുഗ്രഹിക്കുന്നത്.
അവർ സമ്മതിച്ചു. എന്നാൽ ഉടനെ ഒരു തർക്കം. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് വളരെ ദൂരെ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ടും അവർ ആദ്യം പുറപ്പെട്ടപ്പോഴുണ്ടായിരുന്ന വണ്ടികൾ തന്നെയാണോ ഉണ്ടായിരുന്നത്? അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ്. അവർ മേരിയുടെ പക്കൽ പോകുന്നു. അമ്മേ, ഞാൻ പറയുന്നു ഇസ്രായേൽ ജനത്തിന് ആ വണ്ടി തന്നെയാണ് ഉണ്ടായിരുന്നതെന്ന്. ജെയിംസ് പറയുന്നു അല്ല എന്ന്. ജെയിംസ് പറയുന്നു അല്ല എന്ന്. ആരുടേതാണ് ശരിയെന്നറിഞ്ഞുകൂടാ എന്ന് യൂദാ പറയുന്നു. അമ്മയ്ക്കറിയാമോ? അറിയാം മോനെ. സഞ്ചാരികളായ അവർക്ക് ആ വണ്ടികൾ തന്നെ ഉണ്ടായിരുന്നു. വിശ്രമത്തിനായി യാത്ര നിർത്തിയ അവസരത്തിൽ അവർ വണ്ടികളുടെ കേടുപാടുകൾ തീർക്കുമായിരുന്നു. ക്ഷീണമുള്ളവരും അവശരും വണ്ടിയിലാണ് യാത്ര ചെയ്തിരുന്നത്. അതുപോലെ ഭക്ഷണ സാധനങ്ങളും ഇത്രയധികം ജനങ്ങൾക്കാവശ്യമായ മറ്റ് സാമഗ്രികളും വണ്ടികളിലാണ് കൊണ്ടുപോയിരുന്നത്. പേടകം മാത്രം അവർ കയ്യിൽ വഹിച്ചു. ബാക്കിയെല്ലാം വണ്ടിയിൽ കൊണ്ടുപോയി. പ്രശ്നം തീർന്നു. മൂന്നുപേരും കൂടി വൃക്ഷത്തോപ്പിന്റെ അങ്ങേയറ്റത്തേക്ക് പോയി. അവിടെ നിന്ന് സങ്കീർത്തനങ്ങളും പാടിക്കൊണ്ട് വീടിനടുത്തേക്ക് വരികയാണ്. ഈശോയാണ് മുമ്പിൽ. വെള്ളി പോലെ തെളിമയുള്ള നേരിയ സ്വരത്തിൽ സങ്കീർത്തനങ്ങൾ പാടുന്നു. പിമ്പിൽ യൂദാസും ജെയിംസും കൂടി ഒരു ചെറിയ വണ്ടി വഹിച്ചുകൊണ്ട് വരുന്നു. അതാണ് പേടകം. അഹറോന്റെയും ജോഷുവയുടെയും ജനങ്ങളുടെയും ഭാഗം അവർ കളിക്കണമല്ലോ. അതിനായി തങ്ങളുടെ ബെൽറ്റ് കൊണ്ട് വേറെ ചെറിയ ചെറിയ വണ്ടികൾ കാലിൽ കെട്ടി. ഈശോ. മൂന്നു പേരും കൂടി വൃക്ഷത്തോപ്പിന്റെ അങ്ങേയറ്റത്തേക്ക് പോയി. അവിടെ നിന്ന് സങ്കീർത്തനങ്ങളും പാടിക്കൊണ്ട് വീടിനടുത്തേക്ക് വരികയാണ്. ഈശോയാണ് മുമ്പിൽ. വെള്ളി പോലെ തെളിമയുള്ള നേരിയ സ്വരത്തിൽ സങ്കീർത്തനങ്ങൾ പാടുന്നു. പിൻപിൽ യൂദാസും ജെയിംസും കൂടി ഒരു ചെറിയ വണ്ടി വഹിച്ചുകൊണ്ടുവരുന്നു. അതാണ് പേടകം. അഹ്റോന്റെയും ജോഷുവയുടെയും ജനങ്ങളുടെയും ഭാഗം അവർ കളിക്കണമല്ലോ. അതിനായി തങ്ങളുടെ ബെൽറ്റ് കൊണ്ട് വേറെ ചെറിയ ചെറിയ വണ്ടികൾ കാലിൽ കെട്ടി മന്ദം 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 വളരെ ഗൗരവത്തോടെ അവർ നീങ്ങുന്നു. മുന്തിരിപ്പന്തൽ പിന്നിട്ട് അവർ മേരിയുടെ മുറിയുടെ വാതിലിന് മുന്നിലൂടെ കടക്കാൻ പോകുന്നു. ഈശോ വന്ന് അമ്മയോട് പറയുന്നു, പേടകം കടന്നു പോകുമ്പോൾ അതിനെ വാഴ്ത്തണം. മേരി എഴുന്നേറ്റ് പുഞ്ചിരി തൂകിക്കൊണ്ട് ഈശോയെ തലകുനിഞ്ഞ് വണങ്ങുന്നു. ഈശോ സൂര്യപ്രകാശത്തിൽ പ്രഭാവൃതനായാണ് മുന്നോട്ടു പോകുന്നത്. തോട്ടത്തിന്റെ അതിർത്തിയിലുള്ള മലഞ്ചെരുവിലേക്ക് പിടിച്ചു കയറി ഗുഹയുടെ മുകൾ ഭാഗത്ത് നിന്നുകൊണ്ട് ഈശോ ഇസ്രായേലിനോട് പ്രസംഗിക്കുന്നു. ദൈവത്തിന്റെ കൽപ്പനകളും വാഗ്ദാനങ്ങളും ആവർത്തിച്ച് പറയുന്നു. ജോഷുവായെ ജനങ്ങളുടെ നേതാവായി നിയോഗിക്കുന്നു. ജോഷുവായെ വിളിക്കുന്നു. അപ്പോൾ യൂദായും മുകളിലേക്ക് കയറി ചെല്ലുന്നു. ജോഷുവായെ ധൈര്യപ്പെടുത്തി അനുഗ്രഹം കൊടുക്കുന്നു. അനന്തരം ഒരു കൽപ്പലക ചോദിക്കുന്നു.
ഒരു വലിയ ഇലയെടുത്ത് അതിന്മേൽ ഒരു സ്തോത്രഗീതം എഴുതുന്നു. പിന്നീട് അത് വായിക്കുന്നു. മോശയുടെ സ്തുതിപ്പ് മുഴുവനുമില്ല, ഭൂരിഭാഗവുമുണ്ട്. അത് ഇലയിൽ നോക്കി വായിക്കുന്നു. അനന്തരം ജോഷുവയെ പറഞ്ഞയക്കുന്നു. ജോഷുവ മോശയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് യാത്ര പറയുന്നു. മോശ കുറെ കൂടെ ഉയരത്തിലേക്ക് കയറി കുന്നിന്റെ വക്കിൽ നിന്നുകൊണ്ട് ഇസ്രായേലിനെ വീണ്ടും അനുഗ്രഹിക്കുന്നു. യൂദായും ജെയിംസും താഴെ സാഷ് സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കുന്നു. മോശ പുല്ലിൽ കിടന്ന് കണ്ണടയ്ക്കുന്നു, മരിക്കുന്നു. വാതിൽപ്പടിയിൽ നിന്ന് പുഞ്ചിരിയോടെ ഇതെല്ലാം സൂക്ഷിച്ചുകൊണ്ടിരുന്ന മേരി ഉച്ചത്തിൽ പറയുന്നു, ഈശോ, ഈശോ, എഴുന്നേൽക്കൂ. അങ്ങനെ അവിടെ കിടക്കേണ്ട, നീ മരിച്ചു കാണാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല. ഈശോ, ഈശോ, എഴുന്നേൽക്കൂ. അങ്ങനെ അവിടെ കിടക്കേണ്ട, നീ മരിച്ചു കാണാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നു. ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നു. ജെയിംസും യൂദാസും കൂടെ വന്നു. മേരി അവരെയും ആലിംഗനം ചെയ്യുന്നു. ജെയിംസ് ചോദിക്കുന്നു, ആ സ്തുതിപ്പ് എത്ര നീണ്ടതും പ്രയാസമുള്ളതുമാണ്. ഈശോ അതെങ്ങനെയാണ് ഓർത്തിരിക്കുന്നത്? മേരി പുഞ്ചിരിയോടെ പറയുന്നു, അവന് നല്ല ഓർമ്മശ ഓർമ്മശക്തിയുണ്ട്. ഞാൻ വായിക്കുമ്പോൾ അവൻ വളരെ ശ്രദ്ധിച്ച് അത് കേൾക്കുന്നു. സ്കൂളിൽ വച്ച് ഞാനും ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ബഹളത്തിനിടയിൽ എനിക്ക് ഉറക്കം വരും. ഞാൻ അത് ഒരിക്കലും പഠിക്കയില്ല. പഠിക്കയില്ലേ? നീ പഠിക്കും, നല്ല കുട്ടിയായിരിക്കൂ. വാതിൽക്കൽ ആരോ മുട്ടുന്നു. ജോസഫ് മുറ്റത്തുനിന്ന് വേഗത്തിൽ വന്ന് അകത്ത് കയറി വാതിൽ തുറക്കുന്നു. അൽഫേയൂസേ, മേരി, നിങ്ങൾക്ക് സമാധാനം. നിങ്ങൾക്കും സമാധാനവും അനുഗ്രഹങ്ങളും. ജോസഫിന്റെ സഹോദരനും ഭാര്യയും കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരു നാടൻ വണ്ടിയിൽ. നല്ല പുഷ്ടിയുള്ള ഒരു കഴുത വലിക്കുന്ന വണ്ടി പുറത്ത് റോഡിൽ നിർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ യാത്ര സുഖമായിരുന്നോ? സുഖമായിരുന്നു. കുട്ടികൾ? അവർ മേരിയുടെ കൂടെ തോട്ടത്തിലാണ്. എന്നാൽ കുട്ടികൾ അവരുടെ അമ്മയെ കണ്ട് ഓടി വന്നു കഴിഞ്ഞു. മേരി ഈശോയെ കൈക്ക് പിടിച്ചു കൊണ്ടുവരുന്നു. ജ്യേഷ്ഠത്തിയും അനുജത്തിയും പരസ്പരം ആലിംഗനം ചെയ്യുന്നു. ഇവർ നല്ല കുട്ടികളായിരുന്നോ? വളരെ നല്ല കുട്ടികൾ, വളരെ സ്നേഹമുള്ളവർ. ബന്ധുക്കളെല്ലാം സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നു. അവരെല്ലാം അന്വേഷണം പറഞ്ഞിരിക്കുന്നു. കാനായിൽ നിന്ന് ധാരാളം സാധനങ്ങളും തന്നയച്ചിട്ടുണ്ട്. മുന്തിരി, ആപ്പിൾ, ചീസ്, മുട്ട, തേൻ. പിന്നെ ജോസഫെ, ഈശോയ്ക്കു വേണ്ടി ജോസഫ് ആഗ്രഹം കാണിച്ച സാധനവും കൊണ്ടുവന്നിട്ടുണ്ട്. അത് വണ്ടിയിലുണ്ട്.
ഒരു ഉരുണ്ട കൂടയിൽ അൽഫേയൂസിന്റെ ഭാര്യ പുഞ്ചിരി തൂകുന്നു. ഈശോ രണ്ടു കണ്ണും മിഴിച്ച് അവളെ നോക്കി നിൽക്കുന്നു. അവൾ കുനിഞ്ഞ് ആ നീലാകാശ കഷ്ണങ്ങളെ, ആ നീലക്കണ്ണുകളെ ചുംബിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഈശോയ്ക്ക് തരാൻ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് പറയാമോ? ഊഹിച്ച് പറയാമോ? ഈശോ ആലോചിക്കുന്നു. എന്നാൽ പിടികിട്ടുന്നില്ല. തനിക്ക് അത്ഭുതം നിറഞ്ഞ സന്തോഷം നൽകാൻ ജോസഫിന് അവസരമാവട്ടെ എന്ന് കരുതി ഈശോ മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞതാണോ എന്ന് എനിക്കൊരു സംശയം. ജോസഫ് വൃത്താകൃതിയിലുള്ള ഒരു വലിയ കൂടയുമായി വരുന്നു. ആ കൂട ഈശോയുടെ മുമ്പിൽ വച്ച് മൂടി കെട്ടിയിരിക്കുന്ന കയറഴിച്ച് കൂട തുറക്കുന്നു. ഒരു ചെറിയ ആട്ടിൻകുട്ടി, പഞ്ഞിക്കെട്ട് പോലെ വെള്ളപ്പത പോലെ വെളുത്ത ഒരാട്ടിൻകുട്ടി അതിനുള്ളിൽ വൈക്കോലിന്മേൽ സുഖമായി ഉറങ്ങുന്നു. ഈശോ അത്ഭുതത്തോടെ ഓ എന്ന് പറഞ്ഞ് സന്തോഷപൂർവ്വം അതിനെ തൊടാൻ ഒരുങ്ങുന്നു. എന്നാൽ അടുത്ത ക്ഷണത്തിൽ തിരിഞ്ഞ് ജോസഫിന്റെ പക്കലേക്ക് ഓടിച്ചെന്ന് ചുംബിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ജോസഫ് കൂടയ്ക്ക് മുകളിലേക്ക് കുനിഞ്ഞു നിൽക്കുകയാണ്. ഈശോയുടെ സഹോദരന്മാർ രണ്ടുപേരും അത്ഭുതത്തോടെ ആട്ടിൻകുട്ടിയെ നോക്കി നിൽക്കുന്നു. ആട്ടിൻകുട്ടി ഉണർന്ന് റോസ് നിറമുള്ള ചെറിയ തലയുയർത്തി തള്ളയെ അന്വേഷിച്ച് കരയുകയാണ്. അവർ കൂടയിൽ നിന്ന് വെളിയിലെടുത്ത് അതിന് ഒരു പിടി ക്ലോവർ കൊടുക്കുന്നു. അത് പുല്ല് തിന്നുന്നു. അതിനിടയിൽ ശാന്തമായ കണ്ണുകൾ കൊണ്ട് ചുറ്റും നോക്കുന്നു. ഈശോ പിന്നെയും പറയുന്നു, എനിക്കാണോ, എനിക്കാണോ? ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി അപ്പാ. നിനക്ക് അതിനെ വളരെ ഇഷ്ടമാണോ? ഓ, വളരെ ഇഷ്ടം. വെള്ള, നല്ല വൃത്തി, ഒരു കുഞ്ഞാട്ടിൻകുട്ടി. ഓ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉണ്ണിക്കൈകൾ ആട്ടിൻകുഞ്ഞിന്റെ കഴുത്തിലിട്ട് സ്വർണ്ണ നിറമുള്ള തന്റെ ശിരസ് ആടിന്റെ തലയോട് ചേർത്ത് വെച്ച് സന്തോഷഭരിതനായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. നിങ്ങൾക്കായി ഞാൻ രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അൽഫേയൂസ് മക്കളോട് പറഞ്ഞു. എന്നാൽ അവ കറുത്തതാണ്. നിങ്ങൾക്ക് ഈശോയെപ്പോലെ വൃത്തിയില്ല. അതിനാൽ നിങ്ങളുടെ ആട്ടിൻകുട്ടികൾ വെളുത്തതായാൽ ഒരിക്കലും ശുചിത്വം തോന്നിക്കുകയില്ല. നിങ്ങളുടെ ആട്ടിൻപറ്റമാണിത്. രണ്ടിനെയും ഒരുമിച്ച് കൊണ്ടു നടന്നുകൊള്ളുക. ഇനി നിങ്ങൾ വഴിയിലിറങ്ങി തെരഞ്ഞു നടക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കല്ല് വലിച്ചെറിയുകയും ചെയ്യുകയില്ലല്ലോ, വികൃതി കുട്ടികൾ. കുട്ടികൾ രണ്ടുപേരും ഓടിച്ചെന്ന് വണ്ടിയിലുള്ള രണ്ടാട്ടിൻകുട്ടികളെ നോക്കുന്നു. വെളുപ്പിനേക്കാൾ കറുപ്പ് നിറത്തോടാണ് അവയ്ക്ക് സാമ്യം. ഈശോ തൻ്റെ ആടിനെയും കൊണ്ട് നിന്നിരുന്ന സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. അവൻ അതിനെ തോട്ടത്തിലേക്ക് കൊണ്ടുപോയി കുടിക്കാൻ വെള്ളം കൊടുക്കുന്നു.
ആട്ടിൻകുട്ടി വളരെ സ്നേഹത്തോടെ പുറകെ നടക്കുന്നു, എല്ലായ്പ്പോഴും ഈശോയെ അറിഞ്ഞിരുന്നതുപോലെ. ഈശോ അതിനെ വിളിക്കുന്നു. അതിനെ സ്നോ എന്ന പേര് വിളിക്കുന്നു. ആട്ടിൻകുഞ്ഞ് സന്തോഷദ്യോതകമായ ശബ്ദം കൊണ്ട് മറുപടി പറയുന്നു. അതിഥികൾ ഭക്ഷണത്തിനിരിക്കുന്നു. മേരി അവർക്ക് റൊട്ടി, ഒലീവ്, ചീസ് എന്നിവ നൽകുന്നു. ഒരു ജഗ്ഗിൽ ഫ്രൂട്ട് ജ്യൂസ്, സൈഡർ ആണോ തേൻവെള്ളമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. നേരിയ നിറത്തിലുള്ള ഒരു പാനീയം വച്ചിട്ടുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ മൂന്നുപേരും ഒത്തുകൂടി തങ്ങളുടെ ഓമന മൃഗങ്ങളുമായി കളിക്കുന്നു. ഈശോ അവരെയും വിളിച്ചതാണ്, മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കാനും പേരിടാനും വേണ്ടി. യൂദാസേ, നിന്റേതിൻ്റെ പേര് നക്ഷത്രം, സ്റ്റാർ എന്നായിരിക്കും. കാരണം അതിൻ്റെ നെറ്റിക്ക് ഒരു പൊട്ടുണ്ട്. ജെയിംസിൻ്റെ ആട്ടിൻകുട്ടിയുടെ പേര് ജ്വാല, ഫ്ലെയിം, കാരണം അതിന് വാടിയ ഹീതറിൻ്റെ ജ്വലിക്കുന്ന നിറമാണ്. സമ്മതിച്ചിരിക്കുന്നു. മുതിർന്നവർ സംഭാഷണത്തിലേർപ്പെട്ടിരിക്കുകയാണ്. അൽഫേയൂസ് പറയുന്നു, എനിക്ക് തോന്നുന്നു കുട്ടികളുടെ വഴക്കിന് ഒരു പരിഹാരമായെന്ന്. ജോസഫിന്റെ ആഗ്രഹം അറിഞ്ഞതിൽ നിന്നാണ് എനിക്ക് ഈ ആശയം കിട്ടിയത്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, എൻ്റെ സഹോദരൻ ഈശോയ്ക്ക് വേണ്ടി ആട്ടിൻകുട്ടിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞതും ഈശോയ്ക്ക് കളിക്കാൻ കൊടുക്കാനായിട്ടാണ്. ഞാൻ എൻ്റെ വികൃതി കുട്ടികൾക്ക് വേണ്ടിയും രണ്ടെണ്ണത്തിനെ കൊണ്ടുവരും. അപ്പോൾ രണ്ടു പേർക്കും ശാന്തതയുണ്ടാകും. തലയും മുട്ടും പൊട്ടിച്ചു കൊണ്ടുവരികയില്ല. അയൽക്കാരുമായുള്ള തർക്കവും ശണ്ഠയും എല്ലാം തീരും. സ്കൂളുണ്ട്, ആടിനെ വാങ്ങാനും ആടിനെ വാങ്ങണം. എന്നാലെന്താ, അവരെ അടക്കി നിർത്താമല്ലോ. ഈ വർഷം ഈശോയെയും സ്കൂളിലേക്ക് അയക്കണമല്ലോ, അതിന് സമയമായി. ഈശോയെ ഞാൻ ഒരിക്കലും സ്കൂളിലേക്ക് അയക്കുകയില്ല, മേരി നിശ്ചയദാർഢ്യത്തോടെ പറയുന്നു. മേരി ഇങ്ങനെ പറയുന്നത് വളരെ അസാധാരണമാണ്, പ്രത്യേകിച്ച് ജോസഫിന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ സംസാരിക്കാത്തതാണ്. എന്തുകൊണ്ട്? പ്രായം തികയുമ്പോൾ പരീക്ഷയിൽ ജയിക്കണമെങ്കിൽ അവൻ അതിന് തയ്യാറായി തയ്യാറായിരിക്കണ്ടേ? കുട്ടി അതിന് തയ്യാറായിരിക്കും. എന്നാൽ അവൻ സ്കൂളിൽ പോകുകയില്ല, അക്കാര്യം തീർച്ചയാണ്. അങ്ങനെ ചെയ്യുന്ന ഇസ്രായേലിലെ ഏക വനിത നീ മാത്രമായിരിക്കും. ഞാൻ മാത്രമായിരിക്കും അങ്ങനെ ചെയ്യുക. എന്നാൽ അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് ശരിയല്ലേ ജോസഫ്? അതെ, അത് ശരിയാണ്. ഈശോയ്ക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല. മേരി ദൈവാലയത്തിൽ വളർത്തപ്പെട്ടവളല്ലേ? ഏത് പണ്ഡിതനെയും പോലെ നിയമമെല്ലാം അവൾ പഠിച്ചതാണ്. അവളായിരിക്കും ഈശോയുടെ അധ്യാപിക. അങ്ങനെ മതിയെന്നാണ് ഞാനും പറയുന്നത്.
കുട്ടിയെ നിങ്ങൾ ചീത്തയാക്കുകയാണ് ചെയ്യുന്നത്. നിനക്ക് അങ്ങനെ പറയാൻ പറ്റുകയില്ല. നസ്രസിലുള്ള ഏറ്റവും നല്ല കുട്ടി അവനാണ്. അവൻ കരയുന്നതോ വികൃതി കാട്ടുന്നതോ അനുസരിക്കാതിരിക്കുന്നതോ ബഹുമാനക്കുറവ് കാണിക്കുന്നതോ നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, അത് ശരി. എന്നാൽ അവനെ നിങ്ങൾ ചീത്തയാക്കിയാൽ അവൻ ഇതെല്ലാം ചെയ്യും. കുഞ്ഞുങ്ങളെ വീട്ടിൽ നിർത്തുന്നതുകൊണ്ട് അവൻ ചീത്തയാകണമെന്നില്ല. വീട്ടിൽ നിർത്തുന്നതിൻ്റെ അർത്ഥം അവരെ സ്നേഹിക്കുന്നുവെന്നും അതേസമയം വേണ്ട വിവേകത്തോടും കരുതലോടും കൂടി അവരുടെ നന്മ മുഴുഹൃദയത്തോടെ ലക്ഷ്യമാക്കുന്നുവെന്നുമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈശോയെ സ്നേഹിക്കുന്നത്. ഒരധ്യാപികയേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം മേരിക്കുണ്ട്. ഈശോയുടെ അധ്യാപിക മേരി തന്നെയായിരിക്കും. നിങ്ങളുടെ ഈശോ വളർന്നു വലുതായി കഴിയുമ്പോൾ അവൻ ഈച്ചയെ പോലും പേടിച്ചു കരയുന്ന പൊട്ടിപ്പെണ്ണുങ്ങളെപ്പോലെ പൊട്ടിപ്പെണ്ണുങ്ങളെപ്പോലെ ഇരിക്കും. അവൻ അങ്ങനെ ആവില്ല. മേരി ധീരയായ സ്ത്രീയാണ്. ഒരു പുരുഷനു വേണ്ട പരിശീലനം അവൾ നൽകും. ഞാൻ ഒരു പേടിത്തൊണ്ടനല്ല. പുരുഷന്മാർക്ക് യോജിക്കുന്ന മാതൃക എന്നിൽ അവന് കാണാൻ കഴിയും. ഈശോയ്ക്ക് ശാരീരികമായും ധാർമ്മികമായും യാതൊരു കുറ്റവും കുറവുമില്ല. അതിനാൽ അരൂപിയിലും ശരീരത്തിലും അവൻ നല്ലവനും പുഷ്ടിയുള്ളവനുമായി വളരും. അതേക്കുറിച്ച് ഒരു സന്ദേഹവും വേണ്ട. അൽഫേയൂസേ, അവൻ കുടുംബത്തിന് ഒരു അവമാനവും വരുത്തുകയില്ല. ഇനി എന്തായാലും അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, അത്ര തന്നെ. ഒരുപക്ഷെ മേരി അങ്ങനെയായിരിക്കും നിശ്ചയിച്ചത്. നീ അതിൻ്റെ കൂടെ. അങ്ങനെയായാലെന്താ? പരസ്പരം സ്നേഹിക്കുന്ന രണ്ടു പേർക്ക് ഒരേ ആശയങ്ങളും ഒരേ ആഗ്രഹങ്ങളുമല്ലേ വേണ്ടത്? ആശയാഭീഷ്ടങ്ങൾക്ക് ആശയാഭീഷ്ടങ്ങൾ പരസ്പരം കൈമാറുകയും സ്വന്തമെന്ന പോലെ സ്വീകരിക്കുകയുമല്ലേ വേണ്ടത്? മേരി ബുദ്ധിശൂന്യമായിട്ടെന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ വേണ്ട എന്ന് ഞാൻ പറയും. എന്നാൽ ഇപ്പോൾ അവൾ ആവശ്യപ്പെടുന്നത് എത്ര വിവേകമുള്ള കാര്യമാണ്. തന്മൂലം ഞാൻ സമ്മതിച്ചു. അത് എൻ്റെ തീരുമാനമാകുന്നു. ആദ്യ ദിവസം സ്നേഹിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പോഴും പരസ്പരം സ്നേഹിക്കുന്നു. മരിക്കുന്നതുവരെ ഞങ്ങൾ അങ്ങനെ തന്നെ തുടരും. ശരിയല്ലേ മേരി? അതെ ജോസഫ്, അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരാളെ കൂടാതെ മറ്റേയാൾ മരിച്ചാൽ പോലും ഞങ്ങൾ ആ സ്നേഹം തുടർന്നുകൊണ്ടിരിക്കും. ജോസഫ് മേരിയുടെ ശിരസിൽ തലോടുന്നു. മുതിർന്ന ഒരു പുത്രി എന്ന പോലെ മേരി പ്രശാന്തമായ സ്നേഹനിർഭരമായ കണ്ണുകൾ കൊണ്ട് ജോസഫിനെ നോക്കുന്നു. അനുജത്തി ഇടയ്ക്ക് കയറി പറയുന്നു, നിങ്ങൾ പറയുന്നത് വളരെ ശരിയാണ്. ഇവരെ പഠിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് തിന്മയും നന്മയും പഠിക്കുന്നുണ്ട്. വീട്ടിൽ അവർ നല്ലത് മാത്രമേ പഠിക്കുന്നുള്ളൂ. എനിക്കറിഞ്ഞുകൂടാ, മേരിക്ക് ഒരു പക്ഷേ.
അനുജത്തി എന്താണ് ആഗ്രഹിക്കുന്നത്? തുറന്നു പറയൂ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാമല്ലോ. നിനക്കിഷ്ടമുള്ളതെന്തും ചെയ്തു തരുന്നത് എനിക്ക് സന്തോഷമാണെന്നും നിനക്കറിയാമല്ലോ. ഞാൻ വിചാരിക്കുകയായിരുന്നു ജെയിംസും യൂദാസും ഈശോയേക്കാൾ അല്പം പ്രായക്കൂടുതലുള്ളവരാണെന്നേയുള്ളൂ. അവർ സ്കൂളിൽ പോയി തുടങ്ങി. എന്നിട്ട് അവർ എന്താണ് പഠിച്ചത്? ഈശോയ്ക്കാണെങ്കിൽ നിയമങ്ങളെല്ലാം ശരിക്കും അറിയാം. ഈശോയെ പഠിപ്പിക്കുമ്പോൾ ഇവരെയും കൂടി ചേർക്കാമോ എന്ന് ചോദിക്കാനാണ് ആഗ്രഹിച്ചത്. എൻ്റെ വിചാരം അവർ കൂടുതൽ നന്നായി പെരുമാറുകയും പഠിക്കുകയും ചെയ്യുമെന്നാണ്. എന്തു പറഞ്ഞാലും അവർ സഹോദരരല്ലേ? സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കണമെന്നത് കേവലം നീതിയുമാണല്ലോ. ഓ, എത്ര സന്തോഷമായിരിക്കും അത് നൽകുക. ജോസഫ് സമ്മതിക്കുകയും നിന്റെ ഭർത്താവ് അനുവദിക്കുകയും ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമേയുള്ളൂ. ഒരു കുട്ടിയോട് സംസാരിക്കുന്നതും മൂന്ന് കുട്ടികളോട് സംസാരിക്കുന്നതും ഒരുപോലെ തന്നെ. അങ്ങനെ വേദപുസ്തകം മുഴുവനിലൂടെയും ഒന്ന് കടന്നു പോകുന്നത് ആനന്ദപ്രദമാണ്. അവരും വന്നുകൊള്ളട്ടെ. മെല്ലെ അടുത്തു വന്ന് നിൽക്കുന്ന മൂന്ന് കുട്ടികളും അവസാന തീരുമാനം അറിയാൻ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. നിന്നെ അവർ നിരാശയിൽ വീഴ്ത്തും മേരി, അൽഫേയൂസ് പറയുന്നു. ഇല്ല, അവർ എൻ്റെ അടുത്ത് എപ്പോഴും നല്ല കുട്ടികളാണ്. ഞാൻ പഠിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല കുട്ടികളായിരിക്കും, ഇല്ലേ? കുട്ടികൾ രണ്ടുപേരും ചെന്ന് മേരിയുടെ ഇടത്തും വലത്തുമായി നിൽക്കുന്നു. അവർ മേരിയുടെ തോളിൽ കൈയിട്ട് തല മേരിയുടെ തോളിൽ ചേർത്ത് വച്ചുകൊണ്ട് നല്ല കുട്ടികളായിരുന്നു കൊള്ളാമെന്ന് ഉറപ്പ് നൽകുന്നു. ലോകത്തിലേക്കും നല്ലവരായിരിക്കും എന്നാണ് വാഗ്ദാനം. അവരൊന്ന് ശ്രമിക്കട്ടെ, ഞാനും ഒന്ന് നോക്കാം. അൽഫേയൂസേ, ഈ പരീക്ഷണം കൊണ്ട് നിനക്ക് അതൃപ്തിയൊന്നും തോന്നുമെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ ദിവസവും ആറാം മണി മുതൽ സന്ധ്യ വരെ അവർ ഇവിടെ കഴിയട്ടെ. എന്നെ വിശ്വസിക്കൂ, അത്രയും മതി. അവർക്ക് മടുപ്പ് തോന്നാതെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് എനിക്കറിയാം. അവരുടെ ശ്രദ്ധ പിടിച്ചു നിർത്തണം. അതേസമയം അത് ക്ലേശരഹിതമായിരിക്കുകയും വേണം. ബുദ്ധിമുട്ടിക്കാതെ അവരെ മനസ്സിലാക്കണം. അവരെ സ്നേഹിക്കുകയും അവരുടെ സ്നേഹം നേടുകയും വേണം. നല്ല ഫലമുണ്ടാകും. നിങ്ങൾ എന്നെ സ്നേഹിക്കും, ഇല്ലേ കുട്ടികളെ? രണ്ട് മുഴുത്ത ഉമ്മയിലൂടെ അവർ ഉത്തരം നൽകുന്നു. നോക്കൂ, ശരിയാണ്, എനിക്ക് മനസ്സിലാകുന്നു. വളരെ നന്ദി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തൻ്റെ അമ്മ മറ്റുള്ളവരുടെ കാര്യത്തിൽ തിരക്കിട്ട് ശ്രദ്ധിക്കുന്നത് കാണുമ്പോൾ ഈശോ എന്തായിരിക്കും പറയുക? ഈശോ, നീ എന്ത് പറയുന്നു? ഞാൻ പറയുന്നു, അവളെ ശ്രദ്ധിക്കുന്നവർക്ക് സന്തോഷം, അവളുടെ ഭവനത്തിനടുത്ത് പാർക്കുന്നവർക്ക് സന്തോഷം. ജ്ഞാനത്തെക്കുറിച്ച് എന്ന പോലെ എൻ്റെ അമ്മയുടെ സ്നേഹിതരായിരിക്കുന്നവർക്കും സന്തോഷം. ഞാൻ സ്നേഹിക്കുന്നവർ അവളുടെ സ്നേഹിതരാകുന്നു എന്ന് കാണുന്നത് എനിക്കും സന്തോഷം.
ഇതുപോലുള്ള വചനങ്ങൾ ഈ കുഞ്ഞിന്റെ അധരങ്ങളിൽ ആരാണ് നിക്ഷേപിക്കുന്നത്? അൽഫേയൂസ് അത്ഭുത പരതന്ത്രനായി ചോദിക്കുന്നു. ആരുമല്ല സഹോദര, ഈ ലോകത്തിലെ ആരുമല്ല. ദർശനം ഇവിടെ അവസാനിക്കുന്നു. ഈശോ പറയുന്നു, മേരി എന്റെയും ജെയിംസിന്റെയും യൂദായുടെയും അധ്യാപികയായിരുന്നു. അത് നിമിത്തമാണ് ഞങ്ങൾ മൂന്ന് പേരും സഹോദരന്മാരെ പോലെ പരസ്പരം സ്നേഹിച്ചത്. ബന്ധുക്കളായതുകൊണ്ട് മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളർന്നതുകൊണ്ടും കൂടിയാണ്. ഒരേ ശാഖയിൽ ബലം പ്രാപിച്ച് വളരുന്ന മൂന്ന് തണ്ടുകൾ പോലെ ഞങ്ങൾ മൂവരും മേരിയാകുന്ന ശാഖയിൽ ബലം നേടി വളർന്നു. മാധുര്യം നിറഞ്ഞ എൻ്റെ അമ്മയെപ്പോലെ ഇസ്രായേലിലെങ്ങും ഒരു പണ്ഡിതനും ഉണ്ടായിരുന്നില്ല. ജ്ഞാനത്തിന്റെ, യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഇരിപ്പിടമായ അവൾ ലോകത്തിനും സ്വർഗത്തിനും വേണ്ടി ഞങ്ങളെ പഠിപ്പിച്ചു. ഞാൻ പറയുന്നു, ഞങ്ങളെ പഠിപ്പിച്ചു എന്ന്. കാരണം എൻ്റെ സഹോദരന്മാരെ എന്ന പോലെ തന്നെ എന്നെയും അവൾ പഠിപ്പിച്ചു. ദൈവത്തിന്റെ രഹസ്യത്തിന്മേലുണ്ടായിരുന്ന മുദ്ര ഭദ്രമായി സൂക്ഷിക്കപ്പെട്ടു. പിശാചിന്റെ അന്വേഷണത്തിനെതിരെ കേവലം സാധാരണമായ ജീവിതം കൊണ്ട് ആ രഹസ്യം മറയ്ക്കപ്പെട്ടു. മാധുര്യമേറിയ ഈ ദർശനം നീ ആസ്വദിച്ചോ? ഇപ്പോൾ സമാധാനമായിരിക്കുക. ഈശോ നിന്നോട് കൂടെയുണ്ട്.